ചെറിയ കുട്ടികളുള്ള അമ്മമാർക്ക് അവരുമായിട്ട് വെളിയിൽ പോകുമ്പോൾ ഒരു കൺസേൺ ആണ് അവരുടെ ഡയപ്പർ ചേഞ്ച് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഡയപ്പർ ചേഞ്ച് ചെയ്യുന്നതിനുള്ള ഏരിയാസൊക്കെ ഉണ്ട്, മാളുകളിലും മറ്റും ഉണ്ട്. പക്ഷെ നമ്മളെപ്പോഴും നമ്മുടെ കയ്യിൽ ഡയപ്പറും വൈപ്സൊക്കെ കയ്യിൽ കരുതണം. പക്ഷെ ഞാനിവിടെ ജർമ്മനിയിൽ കണ്ട ഒരു പ്രത്യേകതയാണ്, അതും ഒരു സൂപ്പർ മാർക്കറ്റിൽ കണ്ടതാണ്. ഡയപ്പർ ചേഞ്ചിങ് ഏരിയ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ഥലമുണ്ട്. അവിടെ നമുക്ക് കുട്ടികൾക്ക് ഏത് സൈസിലുള്ള ഡയപ്പറാണോ വേണ്ടത് അതെല്ലാ സൈസിലുള്ള ഡയപ്പേഴ്സും അവരവിടെ വെച്ചിട്ടുണ്ട്. കൂടാതെ ഡയപ്പർ ചേഞ്ച് ചെയ്യുന്നതിന് വളരെ ഹൈജീൻ ആയിട്ടുള്ള രീതിയിലാണ് അവിടെ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കുഞ്ഞിനെ കിടത്താനുള്ള ഷീറ്റ് മുതൽ അത് ഗ്ലൗസ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും, സാനിറ്റൈസർ, നമ്മൾ ഈ അഴുക്കായ ഡയപ്പർ കളയുന്നതിന് വേണ്ടിയുള്ള കവർ വരെ അവിടെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഏരിയ എനിക്ക് നല്ലൊരു കോൺസെപ്റ്റായിട്ട് എനിക്ക് തോന്നി. നമ്മുടെ നാട്ടിലും അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് വെളിയിൽ പോകുമ്പോൾ ആ ഒരു ടെൻഷൻ ഒഴിവാക്കാൻ പറ്റും. ഇതെല്ലാം ഫ്രീ ആണ് എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം. അതും ഇവിടെയുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലാണ് ഇതുള്ളത്. അപ്പോൾ ഈ ജർമ്മനിയിലുള്ളവരാണെങ്കിൽ DM എന്നുള്ള സൂപ്പർ മാർക്കറ്റിലാണ് ഈ ഏരിയ ഉള്ളത്. ഇതുപോലെ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Thank.